ഇന്നാകെ മൂഡൗട്ടായൊരു ദിവസമായിരുന്നു. അങ്ങനെ ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അഥവാ ഒരു വൈകുന്നേരം 6-6:30 മണിക്ക് ശേഷം കുറച്ച് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്യാൻ അങ്ങനെ കരുതി ഇങ്ങനെ ഫോൺ എടുത്തതാണ്. നോക്കുമ്പോൾ നെറ്റ് ഓൺ ആക്കുമ്പോൾ പെട്ടെന്ന് ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് വരുന്നു, ഹഫീസുള്ള KV. Hafeezullah KV already എൻ്റെ ഫ്രണ്ടാണ്. പിന്നെ ഇപ്പോൾ എന്താ വീണ്ടും റിക്വസ്റ്റ് ഇട്ടെന്ന് കരുതിയിട്ട് ഞാൻ നോക്കിയതാണ്, നോട്ടിഫിക്കേഷനിൽ കാണുന്നില്ല. നമുക്ക് മെസ്സഞ്ചറിൽ കയറാം. അപ്പോൾ എന്താ ഇത് കണ്ട രണ്ടാമത് താഴെയുള്ള ഹഫീസുള്ള KV, ഇത് ഒറിജിനൽ ഹഫീസുള്ളതാണ് കേട്ടോ. ഞാൻ അതിന് ശേഷം കാര്യങ്ങൾ പറയാൻ വേണ്ടി മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ ഈ ഒരു റെഡ് ടീ ഷർട്ട് ഇട്ടുള്ളതാണ് എനിക്ക് വന്ന റിക്വസ്റ്റ്. ഞാൻ അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ അപ്പം തന്നെ എനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി. ഹായ്, how are you അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് എന്നിട്ട് പറഞ്ഞ് I need A help എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ ഗൂഗിൾ പേ ഉണ്ടോ, ഒരു ഫ്രണ്ടിന് പിന്നെ ക്യാഷ് വേണം തരാൻ പറ്റുമോ ചോദിച്ചു. എത്ര ചോദിച്ചപ്പോൾ പറഞ്ഞ ക്യാഷ് എത്ര നോക്കിയേ, 25,000 രൂപ. അത് എന്നോട്. എന്നിട്ട് അത് മാത്രമല്ല നാളെ തിരിച്ചു തരാമെന്നും കൂടെ പറഞ്ഞ്. അതാണ് കോമഡി. എന്നിട്ട് എനിക്ക് നമ്പറൊക്കെ കിട്ടുന്നു, ഒരു 7988023618. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് നമ്പർ കോപ്പി ചെയ്തിട്ട് വാട്സപ്പിലിട്ട് നോക്കി, ഏതെങ്കിലും വാട്സപ്പ് ഉണ്ടോ നോക്കാം. വാട്സപ്പൊന്നുമില്ല. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ എന്താക്കി, ഞാൻ വെറുതെ ഇങ്ങനെ മെസ്സേജായിട്ട് ഞാൻ മലയാളത്തിൽ മെസ്സേജ് ഇട്ട്, ഇത്രയും ദാരിദ്ര്യം പിടിച്ച എന്നോട് ഹഫീസ് ഒരിക്കലും ക്യാഷ് ചോദിക്കൂല, അതിൻ്റെ ആവശ്യം ഹഫീസിനില്ല, തരികിട വേണ്ട നമുക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത് ഞാനിതാ സമയം അതിൽ സമയം കാണിക്കുന്നില്ല അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു റീപ്ലൈ ഇല്ല. അങ്ങനെ കുറച്ച് സമയം കാത്തുനിന്ന് ഒരു 3-4 മിനിറ്റ് കാത്തുനിന്ന് ഒന്ന് റീപ്ലൈ ഇല്ലാത്തപ്പോൾ ഞാൻ ചോദിച്ച് ഒന്നും പറയാനില്ലെന്ന് വെച്ച്. അപ്പോൾ അതങ്ങോട്ട് മെസ്സേജ് ഇട്ട് പ്ലീസ് വെരി എമർജൻസി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്താക്കി, ഈ മലയാളം വേണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, കുറച്ചെങ്കിലും ബുദ്ധിയുള്ളവനെടുത്തിട്ട് എന്ത് ചെയ്യും, ട്രാൻസ്ലേറ്റർ ഇട്ടിട്ട് ഇംഗ്ലീഷ് ആക്കിയാൽ അവന് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി, ഇങ്ങനെ ട്രാൻസ്ലേറ്ററിൽ കിട്ടാത്തൊരു ഭാഷയാണ്, ഞമ്മളെ ഭാഷയിലുമുണ്ട് ഭാഷയുണ്ടെങ്കിൽ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒന്നും റീപ്ലൈ ഇല്ല. പിന്നെ വീണ്ടും ഞാൻ ചോദിച്ചു വേറെ you know എന്ന് ചോദിച്ചു, അപ്പോൾ റീപ്ലൈ ഇല്ല. കുറേ സമയം കാത്തുനിന്ന് എന്നിട്ട് ഞാൻ കുറേ സമയത്തിന് ശേഷം ഒരു 5-8 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചോദിച്ചു 10,000 മതിയോന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ മെസ്സേജ് ഇട്ട് ആ ഓക്കെ ട്രാൻസ്ഫർ ആക്കുന്ന പറഞ്ഞു. അങ്ങനെ ഗൂഗിൾ പേ നമ്പർ ഇട്ട് അതിൽ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവസാനം സ്കാനർ കിട്ടുന്നു. ഇങ്ങനെ അള്ളാ സ്കാനറൊക്കെ കിട്ടുന്ന സ്കാനറിൽ അവൻ്റെ പേര് വയ്ക്കുക ശേഖർ അലി എന്നൊക്കെ പറഞ്ഞിട്ട്. മണ്ടന്മാരെന്ന് പറഞ്ഞാൽ ഭൂലോക മണ്ടന്മാർ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ലേ. അങ്ങനെ ഞാൻ ചെറുതായിട്ട് തെറി വിളിച്ച്, അപ്പോൾ അവൻ എന്ത് ചെയ്ത് കാര്യം മനസ്സിലായി. അവൻ എന്നെയും തെറി വിളിച്ചിട്ട് ഏതാ അവൻ ലാസ്റ്റ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, തെരി ബാങ്കി ചുട്സാലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതും പറഞ്ഞ് അവനെ പോയി. പിന്നെതാ അതിനുശേഷം അവൻ എന്നെ ബ്ലോക്ക് ചെയ്തു. അതാണ് കോമഡി. ഏതായാലും ഹഫീസുള്ളക്ക് മെസ്സേജ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ മുമ്പേ ഫ്രണ്ട്സാണ്, നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട് ഹഫീസുള്ളാനോട്, നിങ്ങളെ പേരിൽ Fake Id വന്നിട്ടുണ്ട്, ഓടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുത്ത്. കാരണം അവർക്ക് ഇപ്പോൾ ഇതേ അക്കൗണ്ടിൽ തന്നെ വേറെ ആൾക്കാരോട് ചോദിക്കുമല്ലോ ഹഫീസുള്ളാന്ന് കരുതിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്കാം നടക്കുന്നുണ്ട് എന്ന് പരിചയമുള്ളതുകൊണ്ട് എന്ത് ചെയ്ത് ഞാൻ നോക്കി പ്രൊഫൈൽ നോക്കിയിട്ട് കാര്യം മനസ്സിലാക്കി. അപ്പോൾ ഇതൊന്നും അറിയാത്ത ആളാണെങ്കിൽ അത്ര ബന്ധമുള്ള കുടുംബക്കാരോ അല്ലെങ്കിൽ അത്രയും പരിചയമുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, എമർജൻസി അല്ലെന്ന് പറഞ്ഞിട്ട് ഉള്ള ക്യാഷ് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. മനസ്സിലായ? നമ്മൾ തിരക്കിലോ മറ്റാണെങ്കിൽ. അപ്പം ഇങ്ങനത്തെ സ്കാമൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഞാൻ ഷൂട്ട് ചെയ്യുന്നുള്ളത് മറ്റേ DJI Osmo ആണ്. അപ്പോൾ അതുകൊണ്ട് ശരിക്കൊരു വായിക്കാൻ പറ്റുന്ന ക്ലിയർ ഉണ്ടാവില്ല. ഓക്കെ, സംഭവം അതാണ് ഓരോന്നോരോന്നിട്ട് വ്യക്തമായിട്ട് വായിച്ചു തന്നത്. അപ്പോൾ ഓക്കെ ഹഫീസുള്ള, സൂക്ഷിച്ചോ. ഇതുപോലെ എൻ്റെ പേരിൽ എവിടേക്ക് ആർക്കൊക്കെ ക്യാഷ് പോയിട്ടുണ്ടാവും. അങ്ങനെ ആർക്കെങ്കിലും ക്യാഷ് തരണമെന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ ഇട്ടാൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ തന്നെയാണ് എൻ്റെ GPay. അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കണം തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ GPayയിലേക്ക് തന്നെ ഇട്ടോ. വെറുതെ ക്യാഷ് ആർക്കോ കൊടുക്കണ്ടല്ലോ. ഓക്കെ, സ്കാം നടക്കുന്നുണ്ട്, എല്ലാവരും കെയർ ചെയ്യുക.